നമ്മൾ അഗത്തി എയർപോർട്ടിൽ ഇറങ്ങി. നമ്മൾ വന്ന ഫ്ലൈറ്റ് നയൻറ്റീൻ ഇതാണ്. സാറുണ്ട് ഫസ്റ്റ് അവിടെ തന്നെ കൊടുക്കും. നമ്മളിവിടെ ഇറങ്ങി. അങ്ങനെ അങ്ങനെ lakshadweep ഇൽ ഇറങ്ങി. ഇനി കണ്ടു കാണല്ലേ lakshadweep. ഞങ്ങൾ ഇറങ്ങി. ഇനി ഒരു കുറച്ച് ദിവസങ്ങൾ നമ്മളിവിടെ എല്ലാ ദ്വീപുകളിലും പോയി നിങ്ങൾക്കുള്ള വിശേഷങ്ങളും പിന്നെ വയൽ ഷാർക്കിനെ കുറിച്ചുള്ള ക്യാമ്പയിനും എല്ലാം കാണാം. ഓക്കെ. ഈ അഗത്തിയുടെ രണ്ടാമത്തെ പ്രാവശ്യമാണ് നമ്മൾ വരുന്നത്. ഡിപ്പാർച്ചർ
ഇതൊക്കെ ഇവിടുത്തെ സ്റ്റാഫാണ്, വർക്ക് ചെയ്യുന്നവരാ.
സ്റ്റാഫാണല്ലേ? നമ്മളൊരു കാര്യം ചെയ്യാൻ, ആ നമ്മുടെ സ്റ്റാഫ്സ് എല്ലാം അത് വന്നുകൊണ്ടിരിക്കുകയാണ്.
അതാണ് ഈ ജാട കാണിക്കുന്നത്.
ഫ്ലൈറ്റ് ഫ്ലൈറ്റ് കിടന്നു. ഈ ഇവിടുത്തെ ഇതെല്ലാം കഴിഞ്ഞു. ആ, നമുക്ക് സീൽ ചെയ്ത് തന്നു. ആ സീല് വാങ്ങിച്ചു. ഇനി നമുക്ക് വേണ്ടത് ആ, നമ്മുടെ ബാഗ് വരാനുണ്ട്. ബാഗ് വാങ്ങിച്ചിട്ട് നമ്മൾ അകത്തു നിന്ന് പുറത്തോട്ട് ഉണ്ടല്ലോ. സോ എനിക്ക് പെട്ടെന്ന് കഴിഞ്ഞു. ബാക്കിയുള്ളവരെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. I love Agatti. Agatti എത്തി. ഓട്ടോറിക്ഷ കിടപ്പുണ്ട്. ഓട്ടോറിക്ഷ കയറാം അല്ലേ സാർ?
ഇവിടെ മദീന സലാഹുദ്ദീനോട് മദീന ബേക്കറി അവിടെ.
നമ്മുടെ ഇപ്പം ഒരു ഓട്ടോ കണ്ടു. അപ്പോൾ സാർ അവരോടൊക്കെ സംസാരിച്ചതിന് ശേഷം ഞങ്ങൾ ഓട്ടോയിൽ കയറി.
കഴിഞ്ഞ ദിവസം താമസം എടുത്തല്ലോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ബേക്കറി എടുത്തല്ലോ.
ഓട്ടോയിൽ കയറിയൊക്കെ തന്നെ ഞാനങ്ങോട്ട് മുമ്പേ വന്നിട്ടുള്ള അഗത്തി ദ്വീപാണ്.
സാറ് പറഞ്ഞ പോയാ അത് പോയാ അല്ലേ? അവിടെ ഒരു സൂപ്പർ മാർക്കറ്റ് എടുത്തല്ലോ, എനിക്ക് റൂം പറഞ്ഞിരുന്നത്.
മുൻഭാഗം കണ്ടപ്പോൾ തന്നെ മനസ്സിലായി അഗത്തി ഫുള്ളങ്ങ് മാറി എന്നുള്ളതാണ്. ഒരു വർഷം കൊണ്ട് അഗത്തിയുടെ മാറ്റം എൻ്റെ വണ്ടിയിലിരുന്ന്, അതായത് ഞാൻ പോകുന്ന വണ്ടിയിലിരുന്ന് നോക്കിക്കണ്ടപ്പോൾ അന്തം വിട്ടു. ആ വികസനം നല്ലത് തന്നെയാണ്, പൊല്യൂഷൻ ഉണ്ടാകാതിരിക്കട്ടെ എന്നുള്ളത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. വളരെ സുന്ദരിയായിരിക്കുന്നു. കാരണം വെച്ചാൽ ഗോവയിലുണ്ടായ അനുഭവം വെച്ചാണെങ്കിൽ വികസനം കൂടുമ്പം അവിടെ കള്ളന്മാരുടെ എണ്ണം കൂടും. അഗത്തി ദ്വീപിൽ വികസനം വരട്ടെ, കള്ളന്മാരുണ്ടാവാതിരിക്കട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ അപ്പോൾ വണ്ടിയിൽ പോകുമ്പോൾ കാണുന്ന കാഴ്ചകൾ നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
ആ ആ
സത്യം ആരുടെയും കണ്ണിനെ കുളിർക്കുന്ന കാഴ്ചകളാണ് ഇനി അങ്ങോട്ട് കാണാൻ പോകുന്നത്.
ആ ഇല്ല, ആ ആ രാവിലെ ആ വിളിച്ചു. ആ പോലീസ് പോയിക്കോട്ടെ. ആ ഏ പ്രശ്നമില്ല. അവിടെ ചില രാവിലെ പറഞ്ഞു, പേരെ പറഞ്ഞ ഞാനിപ്പം വേറെ തൃശ്ശൂരൊക്കെ ഒന്ന് ശരിയാക്കാൻ വേണ്ടി ആ തെങ്ങ് ഇല്ല, താൻ പയ്യെ വരുന്നുണ്ടല്ലേ. ഞങ്ങളെ കോളേജിനൊക്കെ ഒന്ന് സെറ്റായി ഇവിടെ മുന്നിൽ എത്തണം തോന്നിയില്ലേ. അപ്പൊ അത് മിക്സി മറ്റുള്ള ഇൻട്രസ്റ്റ് ആയാലും നോക്കട്ടെ. ഞാൻ ടീച്ചറോട് മിക്സിയാൻ പറയട്ടെ.
അഗത്തി ദ്വീപിൽ പെട്രോൾ പമ്പില്ല. പകരം അവിടെ പെട്രോൾ നമ്മൾ റേഷൻ കട പോലുള്ള കടകളിൽ ചെന്നാണ് വാങ്ങിക്കേണ്ടത്.
ഡീസൽ
വണ്ടിയാണ്
സാറ് വണ്ടി വാടകയ്ക്ക് എടുത്തുകൊണ്ട് വന്നു. ആ വണ്ടിയിൽ പെട്രോൾ അഴിച്ച് ഇനി ഞങ്ങൾ ഇവിടെ മൊത്തം ഒന്ന് കറങ്ങി കാണും.
സാർ, ഇവിടെ ഇവിടെ പമ്പില്ലല്ലേ?
അതിനുള്ള തയ്യാറെടുപ്പിലാണ്.
പമ്പില്ല ഇവിടെ.
പ്രാവശ്യം വന്ന അതേ ഹോട്ടലിൽ, അതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നാണ് ഞാൻ ഈ ഹോട്ടലിലാണ് കഴിച്ചത്. അപ്പോൾ എന്നും ഞാൻ സാറുമായിട്ട് കയറി വന്നു. അപ്പോൾ നമുക്ക് ചോദിച്ചു നോക്കാം എന്തൊക്കെയുണ്ടെന്ന് നോക്കാം ഇവിടെ. ആ പുട്ടും പൂരിയൊക്കെ ഉണ്ടോ? കഴിഞ്ഞ പ്രാവശ്യം കണ്ടു.
മീൻകറി,
മീൻകറിയുണ്ട്, പുട്ട് പൂരിയുണ്ട്. ആ എന്തായാലും ശരി. എന്തുണ്ട്, എന്തൊക്കെയുണ്ട് ഭായി? എന്തൊക്കെയുണ്ട്?
ദോശ, പൊറോട്ട, പുട്ട്, പൂരി.
പുട്ടിയുടെ കറി എന്താണ്?
നമ്മളവിടെ കറി ഫിഷ് കറിയുണ്ട്, ഗ്രീൻ പീസ് കറിയുണ്ട്.
മതി, പുട്ടും ഫിഷ് കറി. പുട്ടും ഫിഷ് കറി. സാറിന് പകുതി പുട്ട് മതിയേ. എടാ പുട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. പുട്ട് മീൻകറി. ചൂരയല്ലേ?
ആ ആ ചൂരാണ്.
ചൂരയാണോ?
അയാളവിടെ
ഇത് പകുതി പുട്ട് മതി കേട്ടോ. ഇതെടുക്കണേ.
അയാളവിടെ.
മരുന്നാ വേണോ? ഇത് ഇതെടുക്കണേ. പപ്പടം എന്തെങ്കിലും ഉണ്ടോ? ചൂരക്കറിയാണ്. ഇത് ചൂരയും മുട്ട പുട്ടാണേ.
ചൂരയും മുട്ടക്കറിയായിട്ട് ഞങ്ങൾ രണ്ടും കൂടി രാവിലെ ഞാനും സാറും കേട്ടോ. ചൂരയും മുട്ടക്കറിയും. സാറ് എൻ്റെ കൂടെ വന്നുകൊണ്ടാണ് മീൻ കഴിക്കണമെന്ന് അറിയില്ല. സ്പെഷ്യൽ ഐറ്റങ്ങളുണ്ട് ഈ കാണുന്നതൊക്കെ ഇവിടുത്തെ ചൂരയും. നമ്മൾ അഗത്തി ദ്വീപിലെത്തി. ഞങ്ങൾ ഇവിടുത്തെ ഫിഷർമാരെ കാണാൻ വന്നതാണ്. അത് നോക്കിയപ്പോൾ കാണാം ചാള എടുക്കുന്ന നാല് പേര് വെള്ളത്തിൽ കിടക്കുന്നുണ്ട്. ആണ്ട് ദ്വീപ് ദ്വീപിന്റെ അങ്ങോട്ട് നമുക്ക് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ തമിഴ്നാട്ടിലൊരു വള്ളം പിടിച്ചിട്ടിരിക്കുന്ന കളർ മാറ്റിയിട്ടിരിക്കുകയാണ്. പണ്ട് ഇവിടെ വന്നത് അടിച്ചു കയറിയതോ അല്ലെങ്കിൽ പിടിച്ചിട്ടതോ ആയ ബോട്ടുകളാണ് ഇതാ കിടക്കുന്നത്. ചാള പിടിക്കും. നീലക്കടൽ കടലൊക്കെ നോക്കിയാണ്. അഗത്തിയിൽ വരുന്നവർക്ക് താമസിക്കാനുള്ള വീടാണ് ഞാൻ കാണിക്കാൻ പോണത് കേട്ടോ. അഗത്തിയിൽ ഞാൻ നമ്മുടെ പരിചയത്തിൽ വരുവാണെന്നുണ്ടെങ്കിൽ അഗത്തിയിൽ ഇവിടെ ഈ റൂം എടുക്കാം. റൂമിന്റെ സൗകര്യങ്ങളൊക്കെ നമ്മൾ കാണണ്ടേ? നമ്മുടെ പ്രിയപ്പെട്ടവരോട് കാത്തിരിപ്പുണ്ട്. ആ സ്ഥലങ്ങളൊന്ന് കണ്ടുപോകാം കേട്ടോ. കാണുന്നതാണ് ബിൽഡിങ്. നമ്മുടെ നോക്കിയോ, ഇത് നമ്മുടെ റൂമിനകത്തുനിന്നൊക്കെ കാണാം ഉണ്ടല്ലോ. നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇത് കിച്ചനാണ്. അപ്പുറത്തുള്ള റൂമുണ്ട്. പിന്നെ കാണാം, ഇതാണ് സൗകര്യം. ബാത്റൂം എല്ലാം കാണിച്ചു തരാം. ആ ഇതാണ് ബാത്റൂം ഉണ്ടല്ലോ.
ലൈറ്റ് ഇട്ടില്ല, ലൈറ്റ് വന്നില്ല, ലൈറ്റ് ഇട്ടു.
ഇതാണ് ലൈറ്റ്. ഇപ്പൊ റൂം ഇതാണെന്ന് നോക്കിക്കോളാം. താമസിക്കാൻ വരുന്നവർക്കൊന്ന് കാണണ്ടേ സാറേ, റൂം അറിയണ്ടേ? ഇവിടെ സൗകര്യം ഇതാണ്. അപ്പൊ നമ്മൾ വന്നാൽ ഇവിടെയാണ് വരേണ്ടത്.